Hi friends, welcome to Stories of Raihu. ഛെ, നിനക്ക് ഈ സ്കൂളിൽ വേറെ ആരെയും കിട്ടിയില്ലേ? അല്ല, നീ നിന്റെ കോലം ശരിക്ക് കണ്ണാടിയിൽ നോക്കിയിട്ടാണോ ഋഷിദേവിനോട് നിനക്ക് പ്രേമമാണെന്ന് പറഞ്ഞത്? യൂണിഫോം ഇട്ട് തലമുടി രണ്ടായി കെട്ടിവെച്ച് ചുണ്ടിലും മുഖത്തും പലവിധ ചായങ്ങൾ തേച്ച ഒരു കൊച്ചു സുന്ദരിക്കുട്ടി തന്റെ മുൻപിൽ നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി ചോദിച്ചു. ഇതെല്ലാം കേട്ട് ഒരു പെൺകുട്ടി തലയും കുനിച്ച് അവരുടെ മുൻപിൽ നിൽക്കുന്നുണ്ടായിരുന്നു. തടിച്ചി, നിനക്ക് ആദ്യം ഒന്ന് സ്വയം നോക്കിയിട്ട് പോരെ ഈ പ്രേമമൊക്കെ. അവളെ പിറകിലേക്ക് പിടിച്ച് തള്ളിക്കൊണ്ടായിരുന്നു അത് പറഞ്ഞത്. ദേവാ, ജസ്റ്റ് സ്റ്റോപ്പ് it. പിറകിൽ നിന്ന് സുന്ദരനായ ഒരു പയ്യൻ അവരുടെ ഇടയിലേക്ക് വന്നു. നല്ല വെളുത്ത നിറവും ദൃഢമായ ശരീരവും ഒക്കെയായി നല്ല ഭംഗിയുള്ള ഒരു ചെറുക്കൻ. വൈദേഹി. അവന്റെ സൗണ്ട് കേട്ടതും അവൾ ഞെട്ടിത്തെറിച്ച് അവനെ നോക്കി. വൈദേഹി, അങ്ങനെയല്ലേ തന്റെ പേര്? +1 സയൻസ് ബാച്ച് അല്ലേ? അവൾ അവനെ നോക്കി അതേ എന്ന് തലയാട്ടി. എന്നാൽ താൻ ക്ലാസ്സിലേക്ക് പോയിക്കോളൂ. അവൾ പേടിച്ച് ദേവയുടെ മുഖത്തേക്ക് നോക്കി. അവളെ നോക്കണ്ട, ഞാനല്ലേ തന്നോട് പോയിക്കോളാൻ പറഞ്ഞത്. അത് കേട്ടതും ജീവൻ തിരിച്ചു കിട്ടിയ പോലെ അവൾ ക്ലാസ്സിലേക്ക് പോയി. എന്താ ഋഷി ഇത്? അവളുടെ മുന്നിൽ നീ എന്നെ ശരിക്കും നാണം കെടുത്തി. ഒന്നുമില്ലെങ്കിലും നമ്മൾ സ്നേഹത്തിലല്ലേ? വാട്ട്, നമ്മൾ സ്നേഹത്തിലോ? നിന്നോട് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ കുറച്ച് തൊലിവെളുപ്പുണ്ടെന്ന് വെച്ച് ആരെയും കൂടുതൽ കളിയാക്കരുത്. അതൊക്കെ അങ്ങ് പോവാൻ അധിക സമയം വേണ്ട. പിന്നെ ഞാൻ ആരെ സ്നേഹിക്കണമെന്ന് തീരുമാനിക്കുന്നത് നീയല്ല കേട്ടോ ദേവപ്രിയ. അതുകൊണ്ട് ബാക്കിയുള്ള കുട്ടികളെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയുമുള്ള ഈ കലാപരിപാടി ഇവിടെ നിർത്തിക്കോണം. ഋഷി അവളെ നോക്കി അത്രയും പറഞ്ഞ് മുന്നിലേക്ക് നടന്നുപോയി. അവന്റെ പിറകെ ദേവയെ നോക്കി ചിരിച്ചുകൊണ്ട് ഋഷിയുടെ ഫ്രണ്ട്സും. ദേഷ്യത്തിൽ ദേവ അവിടെ തറയിൽ ആഞ്ഞു ചവിട്ടി. വൈദേഹി തന്റെ മുന്നിലുള്ള കണ്ണാടിയിൽ തന്റെ പ്രതിബിംബം നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് വേറെ ഒരു പെൺകുട്ടി അങ്ങോട്ട് കയറി വന്നു. വൈദു, നീ കരയുകയാണോ? ആ ദേവപിശാച് നിന്നെ വല്ലതും പറഞ്ഞോ? വേണ്ട റിയ, ദേവചേച്ചി എന്നെ ഒന്നും പറഞ്ഞില്ല. പറഞ്ഞെങ്കിൽ തന്നെ അത് സത്യമായ കാര്യമാണ്. തടിച്ചി, ദീപക്കുട്ടി, അങ്ങനെയുള്ള പേരുകളൊക്കെ എന്നെ പോലെ ഉള്ളവർക്ക് വേണ്ടിയല്ലേ? ആ, എനിക്ക് ഋഷിയേട്ടനെ പോലെ ഒരാളെ ഒന്ന് നോക്കാൻ പോലും അവകാശമില്ല. അപ്പോഴല്ലേ പ്രേമം. അവൾ പുച്ഛത്തോടെ തന്റെ കണ്ണാടിയിലുള്ള മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മാഡം, സ്ഥലമെത്തി, ഇറങ്ങുന്നില്ലേ? ഡ്രൈവർ അവളെ നോക്കി ചോദിച്ചു. കാറിന്റെ പിൻസീറ്റിൽ ചാരിയിരുന്ന വൈദേഹി തല പൊക്കി നോക്കി. താൻ പഠിച്ചിരുന്ന വിദ്യാലയം ഇപ്പോഴും പഴയ പ്രൗഢിയോടെ തലയെടുപ്പോടെ നിൽക്കുന്നു. ആ കാലം എന്നും മനസ്സിൽ മായാതെ നിൽക്കുന്നു. ആ ഇരട്ട പേരുകൾ ഇന്നും തന്റെ ചെവിയിൽ മുഴങ്ങുന്നു. അവൾ കാറിൽ നിന്നും ഒരു പുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങി. തന്നെ സ്വീകരിക്കാനായി നിൽക്കുന്ന പല മുഖങ്ങളിൽ ഒരു മുഖം അവളെ വീണ്ടും ഓർമ്മകളുടെ താഴ്വരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾ നടന്ന് ആ മുഖത്തിനു മുന്നിലേക്ക് ചെന്ന് നിന്നു. ദേവപ്രിയ ചേച്ചി, എന്നെ ഓർമ്മയുണ്ടോ? വൈദേഹി, ദേവ ഒരു ഞെട്ടലോടെയാണ് അവളെ നോക്കി പറഞ്ഞത്. ഇപ്പോഴും വലിയ മാറ്റങ്ങളൊന്നുമില്ല, പഴയ പോലെ തന്നെ തടിച്ചിട്ടാണ്, സാരിയാണ് വേഷം. പക്ഷെ അവൾ സുന്ദരിയാണെന്ന് ദേവയ്ക്ക് തോന്നി. അവൾക്ക് മുന്നിൽ താൻ ഒന്നുമല്ല എന്ന് തോന്നിപ്പോയി. പക്ഷെ ദേവയിലേക്ക് നോക്കിയ വൈദേഹിക്ക് അവളിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാൻ കഴിഞ്ഞു. കണ്ണിനു ചുറ്റും കറുപ്പ് നിറഞ്ഞിരിക്കുന്നു. മുഖത്തെ പ്രസരിപ്പെല്ലാം വിട്ടകന്നു പോയിരിക്കുന്നു. ഒരു ചായങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ സാരി ചുറ്റിയിരിക്കുന്നു. അപ്പോഴാണ് വൈദേഹിക്ക് റിയ അയച്ച ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഓർമ്മ വന്നത്. ദേവേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചു, ആക്സിഡന്റ് ആയിരുന്നു, നമ്മുടെ സ്കൂളിൽ തന്നെ ഇപ്പോൾ ടീച്ചറായി ഉണ്ട്.
പഴയ ദേവയുടെ ഒരു അംശം പോലും ഇല്ല എന്ന് തോന്നി വൈദേഹിക്ക്. അവൾ ദേവയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് നടന്നു. അപ്പോഴേക്കും വേദിയിൽ നിന്നും പ്രിൻസിപ്പൽ വിളിച്ചു പറഞ്ഞു, I heartily welcome Sub Collector and moreover the proud of our school Mrs. Vaidehi ma'am to speak a few words. Vaidehi അവൾ ഇരുന്ന സീറ്റിൽ നിന്നും എഴുന്നേറ്റ് മൈക്കിനടുത്തേക്ക് നടന്നു. അവൾ താഴെ ഇരിക്കുന്ന സ്റ്റുഡന്റിനെ നോക്കി സംസാരിച്ചു തുടങ്ങി. എനിക്ക് ഒരുപാട് സംസാരിക്കാനൊന്നും അറിയില്ല, പക്ഷെ നിങ്ങളോട് കുറച്ച് അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും. നമ്മുടെ പ്രിൻസിപ്പൽ മാഡം പറഞ്ഞതുപോലെ ഞാൻ ഇവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു. എല്ലാ കുട്ടികളും വരുന്ന പോലെ അച്ഛന്റെയും അമ്മയുടെയും കൈ പിടിച്ച് ആദ്യമായി ഇവിടേക്ക് വന്നു. അന്ന് കൗതുകമായിരിക്കുമല്ലോ എല്ലാവർക്കും. ബാക്കിയൊന്നും ഓർമ്മയുണ്ടാവില്ല. പക്ഷെ എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഒരേ ഒരു വാക്ക് എന്നെ നോക്കി ഒരു കുട്ടി വിളിച്ച വാക്കാണ്, തടിച്ചി. അവൾ ഒന്ന് ചിരിച്ചു. കൗമാരത്തിലേക്ക് കടന്നപ്പോൾ പിന്നെ വൈദേഹിക്ക് മാത്രമല്ല കുറ്റം, അവളുടെ മാതാപിതാക്കൾക്കും കൂടിയായി. ഈ പൊങ്കൊച്ചിനെ ഇങ്ങനെ പോയാൽ ചെക്കനെ കിട്ടുമോ എന്ന് വരെയായി ചോദ്യങ്ങൾ. വീട്ടിലുള്ളവരുടെ എല്ലാം ഭക്ഷണം ഇവളാണോ കഴിക്കുന്നത്? അങ്ങനെ അങ്ങനെ നീണ്ടുപോയി ചോദ്യങ്ങൾ. തടിച്ചി, ആ വാക്ക് വല്ലാതെ മനസ്സിൽ പതിഞ്ഞുപോയി. പിന്നീട് അങ്ങോട്ട് പഠിച്ചുകൊണ്ടിരുന്ന ക്ലാസ്സുകളിലൊക്കെ എനിക്ക് ആ പേര് തന്നെയായിരുന്നു. ഇൻഫാക്ട് എൻ്റെ വൈദേഹി എന്നുള്ള പേര് ഞാൻ മറന്നുപോയി എന്ന് തന്നെ പറയാം. ഒരുപാട് കരഞ്ഞു, അമ്മയോടും അച്ഛനോടും വഴക്കുകൂടി. എന്താ ഞാൻ മാത്രം ഇത്ര തടിച്ചിയായി പോയത് എന്ന് ചോദിച്ചു. പക്ഷെ ആ പാവങ്ങൾക്കും അതിനുള്ള ഉത്തരം എവിടുന്ന് കിട്ടാനാ? എല്ലാം സഹിച്ചു, ക്ഷമിച്ചു. പക്ഷേ വൈദേഹിയുടെ കുഞ്ഞു മനസ്സ് പിടഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അവൾ ഒരു തീരുമാനമെടുത്തു, ഇനി കരയില്ലെന്ന്, പകരം തന്നെ കളിയാക്കുന്നവർക്ക് മുന്നിൽ ജയിച്ചു കാണിക്കണമെന്ന്. അങ്ങനെ വൈദേഹി ആ ആവശ്യവുമായി അവളുടെ അച്ഛന്റെ മുന്നിൽ ചെന്ന് നിന്നു. അവളുടെ അച്ഛൻ വൈദേഹിയുടെ കൈകളിലേക്ക് കുറച്ച് പുസ്തകങ്ങൾ വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ജയിക്കാൻ കൂട്ടിന് ഏറ്റവും നല്ലത് ഈ പുസ്തകങ്ങളാണ്. അങ്ങനെ രാവ് പകലാക്കി വൈദേഹി പഠിച്ചു തുടങ്ങി. അവസാനം ഈ IAS എന്ന മൂന്നക്ഷരങ്ങൾ അവൾ സ്വന്തമാക്കി. ഇപ്പോൾ വൈദേഹിയെ കാണുന്നവർ എല്ലാം ബന്ധുക്കൾ പോലും ബഹുമാനപൂർവ്വം നോക്കുന്നു. ഒരു ചിരിയോടെ അവൾ പറഞ്ഞു, അവളെ മാഡം എന്ന് വിളിക്കുന്നു. പക്ഷെ വൈദേഹിക്ക് എന്നും ഇഷ്ടം ആ തടിച്ചി എന്ന വിളിയോടാണ്. ഇന്ന് ഞാൻ ഇത് പറഞ്ഞത്, ഇപ്പോഴും ഇവിടെയും ഒരു വൈദേഹി തന്റെ മുറിയുടെ മുന്നിലെ കണ്ണട നോക്കി കരയുന്നുണ്ടാവും, തന്റെ രൂപത്തെ പഴിക്കുന്നുണ്ടാവും. ആ വൈദേഹിക്ക് വേണ്ടിയാണ് ഞാൻ ഇത് ഇവിടെ പറഞ്ഞത്. കളിയാക്കലുകൾ നമ്മളുടെ ബലഹീനത ആകാതെ പോരാടാനുള്ള ശക്തിയാക്കൂ. ഒരു കുട്ടിയെ പോലും ശരീരത്തിന്റെയോ നിറത്തിന്റെയോ പേരിൽ നോവിക്കാതിരിക്കൂ. കാരണം എല്ലാവരും അതിനെ അതിജീവിച്ചു എന്ന് വരില്ല. നമ്മൾക്ക് എന്താണോ നല്ലത് അതിനെ അംഗീകരിക്കൂ. കാരണം എല്ലാവരും അതിനെ അതിജീവിച്ചു എന്ന് വരില്ല. നമ്മൾക്ക് എന്താണോ ഉള്ളത് അതിനെ അംഗീകരിക്കൂ. നമ്മളിൽ പലരും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്യുന്ന കാര്യം ബോഡി ഷേമിങ്. അത് വളരെ വലിയ ഒരു തെറ്റാണ്. ഒരിക്കലും അത് ചെയ്യാതിരിക്കൂ. ഇത് എൻ്റെ മാത്രം കാര്യമല്ല, ഒരുപാട് ആളുകൾ ഇതുകൊണ്ട് വേദന അനുഭവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തമാശയ്ക്ക് പോലും അത് ചെയ്യാതിരിക്കുക. വൈദേഹി ഒരു ചിരിയോടെ അത്രയും പറഞ്ഞ് മൈക്ക് താഴെ വെച്ചു. സദസ് ഒന്നടങ്കം അവളുടെ വാക്കുകൾ കയ്യടിയോടെ സ്വീകരിച്ചു. സ്വീകരണമെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ പോയ വൈദേഹിയുടെ മുന്നിലേക്ക് ദേവ ഓടിക്കിതച്ചു വന്നു. വൈദേഹി, അല്ല madam, I am really sorry.
ഏയ് it's okay, അതൊക്കെ ചെറുപ്പത്തിൽ സംഭവിച്ച കാര്യങ്ങളല്ലേ ചേച്ചി. ഹേയ് it's okay, അതൊക്കെ ചെറുപ്പത്തിൽ സംഭവിച്ച കാര്യങ്ങളല്ലേ ചേച്ചി. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ എന്നും പറഞ്ഞ് വൈദേഹി തന്റെ കാർഡ് അവളെ ഏൽപ്പിച്ചു. ഒരു ചിരിയോടെ കാറിൽ കയറിപ്പോയി. വൈദേഹി പോയതും ആ കാർഡിൽ നോക്കിയ ദേവപ്രിയ ഞെട്ടിത്തരിച്ചു നിന്നു. Vaidehi Rishidev IAS.